നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ തേടിയെത്തുന്ന സന്തോഷ വാർത്ത എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വളരെയധികം പക്വതയുള്ള ജീവിതത്തിൽ വന്നു ചേർന്ന പലവിധ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും മനോബലം, തൻ്റേടം ഇവയൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് വന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. ഇനിയും എത്ര വലിയ മോശം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നാലും അവിടെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു മനോബലം, തൻ്റേടം ഇവയൊക്കെ ഉള്ള ആളുകളുടെ ഒരു എനർജിയാണിവിടെ കാണുന്നത്. നിങ്ങളിൽ പല ആളുകളും വളരെയധികം ശക്തരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും കടന്നു വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിച്ച് അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എത്ര വലിയ ദുഃഖങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും അതിനെയൊക്കെ ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ ആരെയും അറിയിക്കാതെ മറ്റുള്ളവർക്ക് മുന്നിൽ സന്തോഷത്തോടെ നിൽക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സഹതാപം നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സങ്കടങ്ങളായാലും നഷ്ടങ്ങളായാലും അതിനെയൊക്കെ നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സ്വയം സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ, എല്ലാവരുമല്ല, നിങ്ങളിൽ ചില ആളുകൾ ഏതോ ഒരു വ്യക്തി മൂലം വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. വ്യക്തി എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ സുഹൃത്താവാം, നിങ്ങളുടെ പങ്കാളിയാവാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാവാം. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം വിശ്വാസമർപ്പിച്ച, സ്നേഹിച്ച എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഏതോ ഒരു വ്യക്തിയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചതി, തിരിച്ചടി കിട്ടിയത് മൂലം വളരെയധികം വേദനിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ ചില ആളുകൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയും വിചാരിച്ചതുപോലെയും
അല്ലായിരിക്കാം ആ ഒരു വ്യക്തിയുടെ ചിന്തയും ആഗ്രഹങ്ങളും.
ഉള്ളിൽ പല ലക്ഷ്യത്തോടെയും പുറമെ സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു മുഖംമൂടി ഇട്ടായിരിക്കാം നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു വ്യക്തി നിന്നിരുന്നത്. എന്നാൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ പെട്ടെന്ന് അവരുടെ ഭാഗത്തു നിന്നുള്ള ചില മോശം പ്രവർത്തികൾ നിങ്ങൾക്ക് വലിയൊരു മാനസിക ആഘാതമാണ് നൽകിയത്. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണം എന്നറിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങളിലേക്കൊരു തിരിച്ചറിവ്, ഒരു വ്യക്തത എത്തിച്ചേരുകയാണ്. എന്താണ് ശരി, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് കിട്ടുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു വെളിച്ചം ഉണ്ടാവുന്നുണ്ട്.
ഒരുപക്ഷെ ആ ഒരു വ്യക്തിയിൽ തന്നെയായിരിക്കാം എപ്പോഴും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്.
അപ്പോൾ അവരുടെ ഓർമ്മകളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായിരിക്കാം. കാരണം നിങ്ങളുടെ ആ ഒരു വിശ്വാസം പിടിച്ചു പറ്റുന്ന രീതിയിൽ, നിങ്ങളെ അത്രയും വിശ്വസിപ്പിക്കുന്ന രീതിയിലായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങൾക്ക് സ്നേഹവും കരുതലും നൽകിയിരുന്നത്. എന്നാൽ ഇവിടെ ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ചില സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ അതിജീവിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കവിടെ തീർച്ചയായിട്ടും സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ തിരിച്ചറിയാനും അനുഭവിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ സാമ്പത്തികം, ജോലി ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അത്തരം ബുദ്ധിമുട്ടുകൾക്കും ഒരു അവസാനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലേക്ക് സാമ്പത്തികം, ജോലി എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ അടിയുറച്ച് പ്രാർത്ഥിക്കുക. ആ ഒരു ശക്തിയുടെ സഹായത്താലും അനുഗ്രഹത്താലും ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും മറികടക്കാൻ അല്ലെങ്കിൽ ഏതൊരാഗ്രഹവും സഫലമാക്കി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്.
കൂടാതെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ പല കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും എന്നുള്ളത് കാണുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ വളരെയധികം ഊർജ്ജസ്വലരായ ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ ഒരു മടിയോ അലസതയോ ഒന്നും കാണിക്കാതെ ആത്മാർത്ഥമായിട്ട് നിങ്ങളതിൽ പ്രവർത്തിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി കാത്തിരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടത്തിൽ സുഖമായി ജീവിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങളൊരിക്കലും അതിന് തയ്യാറാവുകയുമില്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെയൊന്നും ആശ്രയിക്കാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ സ്വയം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.